പ്രിയ സഹോദരങ്ങളെ, ഇവരുടെ ഈ അഹങ്കാരം അവസാനിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്നല്ലാതെ നമുക്കൊന്നും വേറെ വഴിയില്ല. കാരണം ഇവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ല എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതായത് ഈ ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഭക്തി ഉണ്ടാവില്ല, ദൈവഭയം ഉണ്ടാവില്ല. അച്ഛനും കപ്പ്യാരും മാതിരിയാണ്. അച്ഛനോട് കപ്പ്യാർക്ക് ഒരു ബഹുമാനം ഉണ്ടാവില്ല, കപ്പ്യാർക്ക് അച്ഛനോടും അച്ഛന് കപ്പ്യാരോടും ഉണ്ടാവില്ല. കാരണം ഈ അൽത്താരയിലെ നാടകം ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ നാടകത്തിൽ വലിയ റോള് ഉള്ള രണ്ട് പേര് കൂടി അവിടെ കിടന്ന് കാണിക്കുന്ന ഗോഷ്ഠികൾ അത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു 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 നാടകമാണ്. അതുകൊണ്ട് ഒരു വന്ധ്യ വയോധികനായ അച്ഛനെ, ഒരു ഗുണ്ടുമണി ഒരു അച്ഛൻ, അയാളൊക്കെ അച്ഛനാണോ? ഇവനൊക്കെ വെറും മറ്റവനല്ലേ? ഇവനൊക്കെ എന്ത് ഇവനൊക്കെ എന്ത് ഭക്തിയുണ്ട്? അൽത്താരെ കയറി ഇവനൊക്കെ ഈ തെണ്ടിത്തരം കാണിക്കുന്നവന് അവനൊക്കെ അച്ഛനാണോ? അവനൊക്കെ എന്താ ചെയ്യണ്ടേ? അതുമാതിരി തന്നെ ഇതിൽ വിമിതര വിമതനാരാ അച്ഛൻ വിമതനാണെന്ന് മനസ്സിലായി അയാളുടെ നടപ്പും അയാളുടെ ആക്രോശവും ഒക്കെ കണ്ടപ്പോൾ. പക്ഷേ ഇയാൾ അച്ഛനാണോ, ഇയാൾ വല്ല മദ്ബേന്ന് ലോഹ ഇട്ടുള്ള കള്ളനാണോ എന്ന് വരെ സംശയമുണ്ട്. എന്തായാലും ഈ കയ്യാങ്കളിയിലെത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഈ നേരത്തെ ആരാണ്ട് ഇതിൽ മെസ്സേജ് ഇട്ടിരുന്നു, ഈ എന്താ പറയുക, കളരി, കുങ്ഫു, കറാട്ടെ അങ്ങനെയുള്ള കുറച്ച് അയോധന കലകൾ പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് കുറച്ച് അയോധന കലകൾ പരി പരിശീലി പരിശീ പരിശീലിക്കാനായിട്ട് മാസ്റ്റർമാരെ കൊണ്ടുവന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാം രംഗത്തേക്ക്. അല്ലാതെ ഇനി നിലനിൽപ്പില്ല എന്നാണ് എൻ്റെ പക്ഷം. നമുക്ക് അടിക്കടി വെടിക്ക് വെടി ഇടിക്കിടി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇത്ര നാൾ അടങ്ങി ഒതുങ്ങിയിരുന്നത്. അച്ഛന്മാർ വരെ ഇടിയും വെടിയൊക്കെ തുടങ്ങിയത് കൊണ്ട് നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ അന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ആയോധന കല മാസ്റ്റർമാരെ കണ്ടുപിടിച്ച് നമുക്കത് പരിശീലനം കൊടുത്ത് അൽമായരെ ഇറക്കേണ്ടി വരുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം ഇപ്പോൾ ഇവർക്ക് ഒരു ഗതി പരഗതിയില്ലാണ്ടായപ്പോൾ ഇവർ ആക്രമണത്തിലൂടെയാണ് മുമ്പോട്ട് വരുന്നത്. ആ പോലീസുകാരെയൊക്കെ ആക്രമിച്ചില്ലേ ഇവന്മാർ? എന്നിട്ട് പണ്ട് ഏതാണ്ട് കൈ ഒടിഞ്ഞു തൂങ്ങിയ ആളുടെ ഈ മറ്റേ സഞ്ചിയിൽ ഇട്ട് കൈയിട്ട് ലോഹ കീറി എല്ലാം വേണ്ട ഫാൻസി ഡ്രസ്സിന് വന്ന മാതിരി ഒരു അച്ഛൻ. എനിക്ക് വളരെ കഷ്ടം തോന്നി അങ്ങേരുടെ കൈ കണ്ടപ്പോൾ, സങ്കടം തോന്നി. പക്ഷേ അയാൾ കള്ളനാന്നുള്ള കാര്യം പിന്നീട് ആൾക്കാർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായി. അയാൾ വെറുതെ ഒരു സഞ്ചിയൊക്കെ തയ്പ്പിച്ച് അതിൻ്റെ ഉള്ളിൽ കൈ വിട്ട് കൊണ്ട് നടക്കാണെന്ന്. അങ്ങേർക്ക് ദൈവം അങ്ങേരോട് പൊറുക്കട്ടെ എന്നല്ലാതെ എന്തു പറയാം. ഇതുമാതിരിയുള്ള അക്രമ സംഭവങ്ങളിൽ ഇത് എന്തിനു വേണ്ടിയാന്നുള്ളതാണ് പിടി പിടികിട്ടാത്തത്. എന്താണ് ഈ മെത്രാന്മാർക്ക് പേടി? ഈ അച്ഛന്മാരുടെ കയ്യിൽ വല്ല മെത്രാന്മാരുടെ ഗുൾട്ടൂസ് പറിയുടെ വല്ല റെക്കോർഡ്സ് ഉണ്ടോ? അല്ലാതെ ഇവർ അനങ്ങാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഈ മെത്രാന്മാരും അച്ഛന്മാരും വേറെ സഭ ഉണ്ടായിട്ട് പോട്ടെ, നമ്മൾ പാവം അയൽ അൽമാർ തല്ലുകൂടരുത്. നമുക്ക് വേറൊരു സഭ ഉണ്ടാക്കി പുതിയ അച്ഛന്മാരെയൊക്കെ നമുക്ക് നിയമിച്ച് വേണമെങ്കിൽ എനിക്കൊക്കെ ഒരു പട്ടം തന്നു കഴിഞ്ഞാൽ ഞാനും വേണമെങ്കിൽ കയറി കുർബാന ചെല്ലാം. എനിക്കും അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തരാണെങ്കിൽ മെത്രാനാക്കണ്ട, ആ മെത്രാനാക്കുകയാണെങ്കിൽ സന്തോഷം. കാരണം അണ്ടിപ്പരിപ്പും കൊഞ്ചുമൊക്കെ നമുക്ക് തിന്നാലോ, അതിനൊരു ആഗ്രഹമുണ്ട്. നമുക്ക് സാധിക്കില്ല. നമ്മൾ നമ്മുടെ കാശ് കൊണ്ട് ഇവന്മാർ ഈ കൊഞ്ചും അണ്ടിയും അല്ല കഷ്ണണ്ടിയും ഒക്കെ തിന്ന് ഇങ്ങനെ കൊഴുത്ത് നടക്കാണല്ലോ. ഇവന്മാർക്ക് ഒരു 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 എന്താ പറയുക, ഇവർക്ക് ഒരു എന്താ ഒരു സഭയോടോ അല്ലെങ്കിൽ ഒരു ഒരു ഒരാളോടൊരു കമ്മിറ്റ്മെൻറ്റ് പോലുമില്ല. അവർക്ക് അണ്ടിപ്പരിപ്പ് മറ്റേ എ സി കാറും എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയ സെറ്റപ്പും ഒക്കെ ഉണ്ട്. എന്തിനും എന്തും അവർക്ക് ലഭിക്കും. എന്ത് അവർ മനസ്സിൽ വിചാരിച്ചാൽ അപ്പോൾ തന്നെ കാര്യങ്ങൾ നടക്കില്ലേ. എല്ലാ കാര്യങ്ങളും ഒരു വിവാഹം കഴിച്ച ആൾക്കാർക്ക് സാധിക്കണേക്കാൾ കൂടുതൽ ഇവർക്ക് ഇവർക്കൊക്കെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മെത്രാന്മാരെന്താണ് മിണ്ടാണ്ടിരിക്കണത്? ഇവരുടെ വല്ല വല്ല വീഡിയോയോ അല്ലെങ്കിൽ വല്ല ഓഡിയോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് ഇവന്മാരിലൊക്കെ ഉണ്ട്. ഇവന്മാർ പേടിപ്പിക്കുമ്പോൾ ഇവന്മാരൊക്കെ മാളത്തിൽ വാലും ചുറ്റിയിരിക്കണം എന്തിനാണെന്നാണ് വിചാരിക്കേണ്ടത്. എന്നെ മെത്രാനാക്ക്, ഞാൻ കാണിച്ചു തരാം അവർക്കൊക്കെ പരിപാടി. ഇവരുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും എനിക്ക് വിഷയമല്ല. നമ്മുടെ വല്ല ഉൾട്ടൂസ് മറികൾ ഇവരുടെ കയ്യിലുണ്ടെങ്കിലും നമുക്ക് വിഷയമല്ല. എന്നെ മെത്രാനാക്ക്, നിങ്ങൾ എന്നെ അഡ്മിനിസ്ട്രേറ്ററാക്കി ഇവിടുത്തെ അങ്കമാലി അതിരൂപതല്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്.
അല്ലാതെ ഇതൊരു വക തമാശ. അൽത്താരയിൽ കയറി അച്ഛനത്തല്ല. ഓ, ഇതൊക്കെ എന്താണ്, നമുക്കൊക്കെ സഹിക്കാൻ പറ്റില്ലാണ്ടായിപ്പോയി. സംഭവമൊക്കെ നടക്കട്ടെ, എല്ലാ രീതിയിലും ഇടിയും ബഹളവും ഇതൊക്കെ കലങ്ങി തെളിയും. ഈ പൈസക്കാണെങ്കിൽ കുറേ പൈസ ഈ സഭയുടെ ഇനിയുള്ള ഇതൊക്കെ വിറ്റ് ഇവന്മാർക്ക് ഇത്തിരി പൈസയൊക്കെ കൊടുക്ക്. പൈസയൊക്കെ കൊടുത്ത് ആർക്കാ പൈസ വേണ്ട. പിന്നെ വേറെ ഒരു അമ്പത് മെത്രാന്മാരെയും അങ്ങോട്ട് ഡിക്ലെയർ ചെയ്യ്. ഇവർക്കൊക്കെ മെത്രാൻ സ്ഥാനം കൊടുക്കുന്നേ. എന്നിട്ട് വെറുതെ ഇരുത്തിയാൽ മതി. എവിടെയെങ്കിലുമൊക്കെ ഇരുത്തി ഓരോ സഭ പള്ളി കൊടുത്തോ അരമനയൊക്കെ ഉണ്ടാക്കി അവിടെ കൊടുക്കുക. ഇവർ പൈസ ഉണ്ടാക്കിക്കോളും. ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാം. കാരണം ഇവർ ഒരു പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ കൺസ്ട്രക്ഷനൊക്കെ നടത്തി ഒക്കെ പൈസ ഉണ്ടാക്കണ്ടല്ലോ. അതുമാതിരി ഓരോ പള്ളിയിൽ ഇത്തിരി സ്ഥലവും കൂടുതലുള്ള പള്ളികളിൽ മെത്രാച്ചനായിട്ട് മെത്രാ ഭദ്രാസനവും ഈ മറ്റേ അരമനയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇവർ കാശുണ്ടാക്കിക്കോളും. അത് ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ ഒരു അമ്പത് ശതമാനം നമ്മുടെ സഭയ്ക്കും അമ്പത് ശതമാനം ഇവർക്കും കൊടുക്കുക. അങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ ഇത് തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പൈസയുടെ പ്രശ്നമാണല്ലോ എല്ലാം, പിന്നെ അധികാരവും. അപ്പം മെത്രാന്മാരായിട്ട് ഒരു അമ്പത് പേർക്കും കൂടി കൊടുക്കുക. ഇവിടെ എറണാകുളം അങ്കമാലി രൂപതയിൽ മാത്രം അമ്പത് പേർക്ക് മെത്രാൻ പട്ടം കൊടുക്കുക. വെറുതെ മെത്രാൻ പട്ടം ഈ കാശ് കൊടുത്ത് ഈ ശബലിയാർ പട്ടം വാങ്ങിക്കണ മാതിരി കുറച്ച് മെത്രാന്മാരെ അങ്ങോട്ട് സൃഷ്ടിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നം തീരുന്നു തോന്നുന്നു. എന്നിട്ട് അവർക്ക് ഓരോ ബെൻസ് കാറും വാങ്ങിച്ചു കൊടുത്താൽ അവരൊക്കെ സുഖമായിട്ട് സെറ്റപ്പായിട്ട് ഇതിലെ നടന്നോളും. അത് നമ്മളെ മൈൻഡ് ചെയ്യരുത്, അവരെ മൈൻഡ് ചെയ്യണം. അവരവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും. പാവപ്പെട്ട ഈ അൽമായരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. മെത്രാനാണെങ്കിൽ ഒരു വലിയ മോതിരമിട്ട് അതൊന്നും മുത്തിക്കൊണ്ടിരിക്കാനായിട്ടൊരു സെറ്റപ്പ് ഉണ്ടാക്കാം. അതല്ലാതെ വേറെ എന്താ ഇവിടെ ചെയ്യാനുള്ള? ഇനി ഒന്നും ചെയ്യാനില്ല, ഒക്കെ പോട്ടെ, ഒന്നും ചെയ്യാനില്ല.